ഓണത്തിന്റെ ഗിഫ്റ്റ്
നല്ല ബെറ്റർ കൊട്ടേഷൻ എവിടെ കിട്ടുക അവിടുന്ന് നമ്മൾ വെഹിക്കിൾ എടുക്കുമെന്ന് പറഞ്ഞു.
ആറായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു മൊബൈൽ ഫോൺ വെച്ച് ഞാൻ ബ്ലോഗിംഗ് ആരംഭിച്ച ഒരാളാണ്. സി എൻ ജിന്റെ ടാങ്ക് ഇവിടെയാണ്, ബാക്കിലാണ്.
ആയിട്ട് അഷ്വേർഡ് ഗിഫ്റ്റ് ഉണ്ടായിരിക്കും.
എന്ത് ഇപ്പൊ കിട്ടുമോ?
ആ ഇപ്പോൾ ആ
Maruti Suzuki Arena. Zubair Bappu real എസ്റ്റേറ്റിന്റെ വകയായിട്ട് നമ്മളൊരു കാറ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഓണൊക്കെയാണല്ലോ, അപ്പോൾ ഓണത്തിന് എനിക്ക് ദൈവം തമ്പുരാന് അള്ളാഹു ഒരു ഗിഫ്റ്റ് ആയിട്ട് തന്നതാണ്. അപ്പോൾ നമ്മളെ കാറെല്ലാം നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും കണ്ടോളി. കഴിഞ്ഞ രണ്ട് മാസമായിട്ട് ഏഴ് കച്ചവടമാണ് നമ്മൾ നടത്തിയത്. ഏഴ് പ്രോപ്പർട്ടി നമ്മൾ സെയിൽ ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് അതിൽ നിന്ന് കിട്ടിയ പൈസ, ആ പൈസ കൊണ്ടാണ് നമ്മളിത് പ്രോപ്പർട്ടി വിറ്റ പൈസ കൊണ്ടാണ്, അതിൽ നിന്ന് കിട്ടുന്ന കമ്മീഷൻ കൊണ്ടാണ് ഈ ഒരു കാറ് സ്വന്തമാക്കാൻ സാധിച്ചത്. അത് നിങ്ങളെല്ലാവരും നമ്മുടെ പ്രോപ്പർട്ടികളെല്ലാം ലൈവ് കാണുമ്പോൾ ആ ലൈവ് ഷെയർ ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇതിങ്ങനെ എനിക്ക് വാങ്ങാൻ സാധിച്ചത്. അതിന് നിങ്ങളോട് എല്ലാവരോടും ഒത്തിരി ഒത്തിരി നന്ദിയും കടപ്പാടും ഉണ്ട്. അപ്പോൾ ആ തിരുവോണത്തിന് നമുക്ക് കറങ്ങാൻ വേണ്ടി നമ്മളെ എ എ മോട്ടോഴ്സ് മഞ്ചേരിയുടെ വകയായിട്ട് അതിൻ്റെ മാനേജർമാരെല്ലാവരും ഇന്ന് തന്നെ എനിക്ക് റെഡിയാക്കി തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു കാറ് ഇത് എനിക്ക് സമ്മാനിച്ചത് എൻ്റെ ഫേസ്ബുക്ക് ആൻഡ് യൂട്യൂബിലുള്ള എൻ്റെ കൂട്ടുകാരെല്ലാവരും ചേർന്നിട്ടാണ്. അപ്പോൾ അപ്പോൾ ഇതെങ്ങനെ കാറ് എനിക്ക് കിട്ടാനും കൂടി ഒരു കാരണമുണ്ട്. എനിക്ക് പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു സ്പെഷ്യൽ ഓഫർ നമ്മളെ മഞ്ചേരി എ മോട്ടോഴ്സിൻ്റെ വക കിട്ടിയിട്ടുണ്ട്. എനിക്ക് കിട്ടിയ ഓഫർ പക്ഷേ നിങ്ങൾക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. എന്തായാലും ഇവിടെ നല്ലൊരു ഓഫറുള്ള ഒരു ഷോപ്പ് തന്നെയാണ്, ഒരു ഒരു ഷോറൂം തന്നെയാണ്, സംശയമല്ല. അപ്പോൾ നിന്റെ മാനേജർക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാം.
വളരെ സന്തോഷം. ബാപ്പാക്കനെ പോലെ ആൾക്കാർക്ക് വെഹിക്കിൾ കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നമ്മൾ ഭയങ്കര സന്തോഷമാണ്. ബാപ്പാക്കാൻ്റെ എൻക്വയറി നമുക്ക് കിട്ടുന്നത് ഒരു സോഷ്യൽ മീഡിയ വഴിയാണ്. ഉടനെ ബാപ്പാക്കാൻ ഞങ്ങൾ കോൺടാക്ട് ചെയ്തു. അപ്പോൾ ബാപ്പാക്ക് പറഞ്ഞു ഒരുപാട് കൊട്ടേഷൻ കിട്ടുന്നുണ്ട്, നല്ല ബെറ്റർ കൊട്ടേഷൻ എവിടെ കിട്ടുക അവിടുന്ന് നമ്മൾ വെഹിക്കിൾ എടുക്കുമെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ ബാപ്പാക്കാനോട് ജസ്റ്റ് ഇത് കാണാനൊരു അപ്പോയിൻമെന്റ് എടുത്ത് കണ്ട് നേരിട്ട് സംസാരിച്ചു. പിന്നെ ബാപ്പാക്ക് കൊടുക്കേണ്ട ഒരു ഞങ്ങളുടെ കമ്മിറ്റ്മെന്റ് എന്ന് വെച്ചാൽ ഓണത്തിന് മുന്നേ വെഹിക്കിൾ ഡെലിവറി എന്നായിരുന്നു. അതും കൊടുക്കാൻ കഴിഞ്ഞത് വളരെയധികം സന്തോഷം.
അതാണ് അദ്ദേഹമാണ് എന്നായിട്ട് ബന്ധപ്പെടുന്നത്. പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് നിഷീദ്. ഞാൻ മഞ്ച
നിഷീദ് ഭായി ആണ് എന്നെ ഇതിൽ എന്നെ നമ്പർ കണ്ടിട്ട് വിളിക്കുന്നത്. പിന്നെ മാനേജർ അദ്ദേഹത്തിന്റെ വക എനിക്ക് സ്പെഷ്യലായിട്ട് ഒരു നല്ലൊരു സംഖ്യ കേട്ടോ. ഞാനത് സംഖ്യ പറയുന്നില്ല, കാരണം വെച്ചാൽ നാളെ നിങ്ങൾ വന്നിട്ട് അതേ ബാപ്പുക്കാക്ക കൊടുത്ത അതേ ഓഫർ ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞാൽ ഇവർ കുടുങ്ങുകയും. അതുകൊണ്ട് സംഖ്യ പറഞ്ഞു. എന്തായാലും നല്ലൊരു ഓഫറാണ് എനിക്ക് നല്ലൊരു, അതായത് നമ്മളെ ഞാൻ എടുത്ത വണ്ടി സി എൻ ജി ആണ്, നമ്മളെ വാഗനറിലെ സി എൻ ജി ഏറ്റവും ലേറ്റസ്റ്റ് അല്ലേ?
അതെ അതെ, വി എക്സ് I C.
ആ വേഗ അപ്പോൾ എനിക്ക് ആ അപ്പോൾ എനിക്ക് കിട്ടിയത് അതിൽ എന്തെങ്കിലും ഓഫർ ഇല്ലാന്നാണ്. ഞാൻ ഒരുപാട് ഷോറൂമുമായി ബന്ധപ്പെട്ടു, പല കമ്പനിയുമായി ബന്ധപ്പെട്ടു, പല ഭാഗത്തും എനിക്ക് കോൾ വന്നിരുന്നു. ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ തന്നെയാണിത് സി എൻ ജി വാഹനം കിട്ടാനില്ല, എവിടെ കിട്ടാനുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഞാനൊരു ടെക്സ്റ്റ് മെസ്സേജ് ചെയ്തിരുന്നു. അത് കണ്ടിട്ട് ഇദ്ദേഹം വിളിച്ചത്. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് ഉണ്ട് എന്ന് പറഞ്ഞപ്പം അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ ആ ഒരു റേറ്റ് വേറെ ആരും പറഞ്ഞില്ല എന്നോട്. അപ്പോൾ ഞങ്ങൾക്കിത് ഒരു സംശയം തോന്നി, ഇത് തട്ടിപ്പാണോ? സത്യം പറയാം, നിങ്ങളോട് വരെ പറഞ്ഞിട്ടില്ല നിങ്ങൾ, കാരണം അത് തട്ടിപ്പാണോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് വരണം, ഞങ്ങൾ ഷോറൂമിലേക്ക് തന്നെ വരാറ്. ഞാനും എൻ്റെ ബ്രദർ സിറാജും കൂടിയാണ് വന്നത്. അപ്പോൾ അത് തട്ടിപ്പാണോ അല്ലേ, അതോ പിന്നെ എന്താണെന്ന് അറിയില്ലല്ലോ, ഇന്നത്തെ കാലല്ലേ അല്ലേ.
അപ്പോൾ ഞങ്ങൾ നേരിട്ട് വന്നപ്പോൾ തട്ടിപ്പൊന്നുമില്ല, നൂറ്റിക്ക് നൂറ് ശതമാനം ഒരു നല്ലൊരു ഓഫർ, മറ്റുള്ള ഷോറൂം കൊടുക്കാൻ പറ്റാത്തൊരു ഓഫറാണ് നമ്മളെ മഞ്ചേരിയിലെ എ മോട്ടോഴ്സിന്റെ വക എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊക്കെ ഇവിടെ വന്ന് സാധനങ്ങൾ, അതായത് നമ്മളെ കാറ് ഒക്കെ പർച്ചേസ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ല ഡീലിംഗ് ആണ്, നല്ല ഉത്തരവാദിത്തമാണ്. കാരണം ഇതിൽ പറഞ്ഞ പറഞ്ഞതുപോലെ അവർ കറക്റ്റ് ഡേറ്റിന്. ഇപ്പൊ ഞാൻ എൻ്റെ നമ്പർ റിസർവ് ചെയ്തിരുന്നു, അല്ലെങ്കിൽ എനിക്ക് നാല് ദിവസം മുമ്പ് കിട്ടിയിരുന്നു. പക്ഷെ എനിക്ക് ഇന്ന് കിട്ടിയതിൽ ഏറെ സന്തോഷമുണ്ട്, കാരണം ഓണത്തിനായതുകൊണ്ട്. അപ്പോൾ ഇവര് ഇവിടെ ഓണത്തിന്റെ എല്ലാ കാര്യങ്ങളും നോക്കി നിങ്ങൾ, ഓണത്തിനായതുകൊണ്ട് നമുക്ക് തന്നെ വല്ലാത്തൊരു ഹാപ്പി. കാരണം വെച്ചാൽ നമുക്ക് ദൈവം തന്നൊരു ഗിഫ്റ്റ് പോലെ തന്നെയാണ് ഞാൻ പറയുന്നത്.
പെട്രോളിന്റെ വില അറിയാം, എല്ലാവരും എല്ലാവരും മനസ്സിലാക്കിയൊരു കാര്യമാണ്. നമുക്ക് ഡെയിലി ഡെയിലി കൂടി കൂടി പോവാണ്. ഇന്നത്തെ ജനങ്ങൾ സി എൻ ജിയിലോട്ട് മാറ്റി ചിന്തിക്കുന്ന ഒരു സമയത്താണ് സുബൈർ ബാബുക്ക് ഈ ഒരു ചേഞ്ചിനോട് മുന്നിൽ.
അപ്പൊ ഞാൻ ഞാൻ എൻ്റെ മനസ്സിലുള്ള ഒരു കാഴ്ചപ്പാട്, ഒരു പക്ഷെ നിങ്ങൾക്ക് തെറ്റാണെന്ന് കരുതാം, പക്ഷെ നിങ്ങളെ തെറ്റ് എനിക്ക് ശരിയാണെന്ന് കരുതും. ഞാനിത് സത്യത്തിൽ പറയാം, ഞാനൊരു യൂസ്ഡ് കാറ് ആ യൂസ്ഡ് കാർ വാങ്ങണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഞാൻ സത്യത്തിൽ ഇറങ്ങുന്നത്. അതിൽ എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ പറഞ്ഞു, ഇങ്ങനെ സി എൻ ജി വാഹനം ഇപ്പം എല്ലാവരും സി എൻ ജി വാങ്ങുന്നുണ്ടല്ലോ, സി എൻ ജിക്ക് ചെറിയ ചാർജുള്ളൂ, നിങ്ങൾ ആയിരം രൂപയ്ക്ക് പെട്രോൾ അടിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പൈസ കൊണ്ട് അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് സി എൻ ജിയിൽ ഓടുക എന്നുണ്ടെങ്കിൽ ലാഭം കിട്ടുമെന്ന് എന്നോട് പറഞ്ഞപ്പോൾ ഞാനിത് കുറേ കറക്ക കുത്തി ആലോചിച്ചു. കാരണം നമ്മളൊരു ബിസിനസ്സുകാരനാണ്. അപ്പോൾ അവർ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വയനാട്, കണ്ണൂർ, തൃശ്ശൂർ, പാലക്കാട് പല ഭാഗങ്ങളിലും ഓടാനുണ്ട് വാഹനം. അപ്പോൾ ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ട് വന്നു. അപ്പോൾ നാൽപ്പത് കിലോമീറ്ററോളം നൂറ് രൂപയ്ക്ക് നാൽപ്പത് കിലോമീറ്ററോളം ഓടാൻ പറ്റും എന്ന് പറഞ്ഞപ്പോൾ അതെങ്ങനെയാണ് ഈ നാൽപ്പത് കിലോമീറ്റർ ഓടുക എന്നുള്ളത് ഞാനിങ്ങനെ കണക്കൂട്ടി നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് നൂറ് രൂപയ്ക്ക് നമ്മൾ നൂറ്റിയേഴ് രൂപയാണ് ഇപ്പോൾ പെട്രോൾ ചാർജ്. ആ പെട്രോൾ നൂറ്റിയേഴ് രൂപ ചാർജുള്ള സമയത്ത് നമ്മൾ ആയിരത്തി എഴുപത് രൂപക്ക് പത്ത് ലിറ്റർ പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ അതേ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് എന്താ പറയാ നാനൂറ് കിലോമീറ്റർ ഓടാൻ പറ്റും. അതായത് ആയിരത്തി എഴുപത് രൂപന്റെ സി എൻ ജി അടിക്കുകയെന്നുണ്ടെങ്കിൽ നാനൂറ് കിലോമീറ്റർ നമുക്ക് ഓടാൻ പറ്റും. അപ്പൊ നാനൂറ് കിലോമീറ്റർ ഓടണമെങ്കിൽ രണ്ടായിരം രൂപ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയുടെ പെട്രോൾ അടിക്കേണ്ടി വരും. അപ്പൊ ആ സ്ഥാനത്തേക്ക് നമുക്ക് ആയിരത്തി എഴുപത് രൂപ ഉണ്ടെങ്കിൽ നാനൂറ് കിലോമീറ്റർ ഓടാൻ പറ്റും. അപ്പൊ ഞാൻ എന്താ ഇതിൽ നിങ്ങളോട് പറയാം, നിങ്ങൾക്ക് ഞാൻ തരാൻ എനിക്ക് തരാൻ പറ്റുന്ന മെസ്സേജ് എന്താ വെച്ചാൽ, നമ്മളൊരു വണ്ടി ഇൻസ്റ്റാൾമെന്റ് എടുക്കണം, അടവിന് എടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് അടക്കാനുള്ള പൈസ വേണം അല്ലേ? അടവിന് നമുക്ക് ഓരോ മാസം നമുക്ക് നല്ല ഓട്ടത്തിലെ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്കൊരു ദിവസത്തിൽ മാസത്തിലൊരു പതിനഞ്ച് ദിവസം ഓടുന്ന ആളാണെങ്കിൽ ആയിരം രൂപക്ക് അദ്ദേഹം പെട്രോൾ അടിച്ച് ഓടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു പതിനഞ്ച് ദിവസത്തിന് പതിനയ്യായിരം രൂപ വേണം. ആ സ്ഥാനത്തേക്ക് ഇത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മതി. അപ്പൊ നമ്മൾ അടവ് അടക്കുന്ന ഒരു എട്ടായിരം ഒമ്പതിനായിരം അടവ് എടുക്കുന്ന ഒരാൾ, അതായത് ലോൺ എടുക്കുന്ന ഇൻസ്റ്റാൾമെന്റ് ലോൺ എന്തെങ്കിലും എടുക്കുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് ഈ ലോൺ അടക്കാനുള്ള പൈസ എന്തുമെന്ന് കിട്ടും? നമ്മൾ സി എൻ ജി വാഹനം എടുക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് തന്നെ ലാഭം കിട്ടും. അപ്പൊ നമുക്ക് പ്രത്യക്ഷത്തിൽ ഒരു പുതിയ വണ്ടിയും കിട്ടി, എന്താവും, ഒരു വണ്ടി നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ഫീൽ നമുക്ക് ചെയ്യുകയും ചെയ്യും. അപ്പൊ എന്തായാലും ഞാൻ ആ ഒരു കാഴ്ചപ്പാടിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ബാക്കിയൊക്കെ ഞാൻ ഇതിന്റെ റിസൾട്ട് ഒരു ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞിട്ട് ഇതിന്റെ ഗുണദോഷങ്ങളും എല്ലാത്തെ പറ്റി നിങ്ങൾക്ക് ഞാൻ വിവരിച്ച് തരുന്നതാണ്.
ആറായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു മൊബൈൽ ഫോൺ വെച്ച് ഞാൻ ബ്ലോഗിങ് ആരംഭിച്ച ഒരാളാണ്. അതിനുശേഷം എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞു, അപ്പോൾ ഏതെങ്കിലും ഒരു കച്ചവടം നടക്കണമെങ്കിൽ നല്ലൊരു ഫോൺ വാങ്ങിക്കൂടെ എന്ന് പറഞ്ഞു. ഇന്ന് ഒന്നര ലക്ഷം രൂപേൻ്റെ ഒരു ഐഫോൺ ദൈവാനുഗ്രഹം കൊണ്ട് എൻ്റെ കയ്യിലുണ്ട്. അതെല്ലാം ഞാൻ കച്ചവടം ചെയ്തിട്ട് വാങ്ങിയതാണ്. പിന്നീട് ആൾക്കാർ ഞാൻ ഈ വയനാട്ടിലും കണ്ണൂരിലേക്കും ഇങ്ങനെ ബ്ലോഗ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ആൾക്കാരുണ്ട് പറഞ്ഞു, അപ്പോൾ ഏതെങ്കിലും കച്ചവടം നടക്കണമെങ്കിൽ ഒരു വണ്ടി വാങ്ങിക്കോണ്ടെന്ന് പറഞ്ഞു. ഞാൻ സെക്കൻഡ് ഹാൻഡ് വണ്ടി തന്നെയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ ഒരു പ്ലാനിങ് മാറ്റിയത് കൊണ്ടാണ് ഞാനൊരു പുതിയ വണ്ടി. ഇതെല്ലാം ഇതെല്ലാം എൻ്റെ ഫേസ്ബുക്ക് യൂട്യൂബിലുള്ള കൂട്ടുകാരുടെ പരിശ്രമം കൊണ്ട്, അതായത് നിങ്ങൾ എന്ത് ചെയ്തു എനിക്ക് വേണ്ടി എന്നല്ല, നിങ്ങൾ ചെയ്തത് കൊണ്ട്, അതായത് നിങ്ങൾ ഈ നമ്മുടെ പ്രോപ്പർട്ടികളൊക്കെ ബ്ലോഗ് ചെയ്യുന്നത് കൊണ്ട് കിട്ടിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്, കടപ്പാടുണ്ട്. നിങ്ങളോടല്ലാതെ എനിക്ക് ആരോടാണ് നന്ദി പറയാനുള്ളത്? ടാങ്ക് ഇവിടെയാണ്, ബാക്കിലാണ്. നമ്മൾ ഇതിൽ നിന്ന് കുറച്ചും കൂടെ ഹൈറ്റ് ചെയ്ത് നിൽക്കും. എന്നാലും ഇവിടെ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വെക്കാം അല്ലേ?
കുറച്ച് നമുക്ക് നല്ലവർക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഗ്രില്ലടിച്ച് വെച്ചിട്ട് പിന്നെ അതാ ഒന്നുകൂടി സേഫ്റ്റി വരിക.
കൂടുതൽ സാധനങ്ങൾ വെക്കാൻ പറ്റില്ല. ആ അവര് ഗ്രില്ലെല്ലാം അടിച്ചു വെച്ചിട്ട് നമുക്കിവിടെ ലഗേജ് ഒന്നും നമുക്ക് ഡിക്കിയിൽ സാധനങ്ങൾ കൊണ്ടുപോകാൻ ആ പ്ലാനൊന്നും നടക്കൂല, അതൊന്നും നടക്കൂല.
ആ പർപ്പസ് നടക്കൂല. എന്നാലും
ഇത് നമുക്ക് യാത്ര ചെയ്യാം.
സ്പീക്കർ ഉണ്ട്, രണ്ട് സ്പീക്കേഴ്സ് ഒരു ലാപ്ടോപ്പാണ് വരുന്നത്.
ആ ഫ്രീ ആയിട്ടാ?
ആ ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് ഗിഫ്റ്റ് ആയിട്ട് അഷ്യൂർഡ് ഗിഫ്റ്റ് ഉണ്ടായിരിക്കും.
ആ എന്ത് ഇപ്പൊ കിട്ടുമോ?
ആ ഇപ്പോൾ ആ
എങ്ങനെ ഞാൻ അറിയാം നമുക്ക്?
സ്ക്രാച്ച് ചെയ്യാണ്, സ്ക്രാച്ച് ചെയ്യാട്ടോ.
എന്നാ സ്ക്രാച്ച് ചെയ്യും. ആ
ഓ നിങ്ങൾക്ക് കുഴപ്പമില്ലാത്ത സ്പീക്കറാണ്. ഞാൻ സെക്കൻഡ് സ്പീക്കറാണ്. അയ്യായിരം രൂപേൻ്റെ ഈ സ്മാർട്ട് സ്പീക്കറാണ് കിട്ടിയത്.
ആ ആഹാ
സാധാരണ എല്ലാവർക്കും ഇതാണ് അടിക്കല്, അതായത് ഇതാണ് കോമൺ വരുന്നത്. ഞാൻ കാണിച്ചു തരാം പ്രൊഡക്റ്റ്.
ആ അപ്പൊ നമുക്ക് അയ്യായിരം രൂപേന്റെ ഒരു സ്പീക്കർ കിട്ടിയിട്ടുണ്ടെന്നാണ് നമ്മളെ സ്ക്രാച്ചിൽ സ്ക്രാച്ച് കാർഡിലൂടെ. ആഹാ
കോമൺ ആയിട്ട് വരുന്ന സ്പീക്കേഴ്സ് ഇതാണ് വരുന്നത്.
ആ
ഇതിന് നമുക്ക് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നുള്ളൂ. ഇത് ആ ഇതാണ് മെഗാ പ്രൈസ് വരുന്നത്.
സാധാരണ കിട്ടില്ലതാണ്.
ഇതിന് നമുക്ക് ഏകദേശം നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരും.
ആ ഇതപ്പൊ കിട്ടിയത്.
ഇതാണ് ഇതാണ് നമുക്ക് അടിച്ചത്.
ആ പൂമോളെ മകളെ എന്നാ പിടിച്ചാ. ആ മോള് ആ അവള് സെലക്ട് ചെയ്തുകൊണ്ട് ഏകദേശം ഒരു നാലായിരത്തി അഞ്ഞൂറ് റുപ്യേന്റെ ഒരു സമ്മാനം കൂടെ ഇതിന്റെ അഡീഷണൽ ആയിട്ട് കിട്ടിയില്ലേ, ഓണത്തിന്റെ ഗിഫ്റ്റ്.
ആ ഓണത്തിന്.
ആ അപ്പൊ എ മോട്ടോഴ്സിന്റെ വക, എ മോട്ടോഴ്സിന്റെ.
മറന്നിന് ബാക്ക് നിക്ക്.